അവസാനിക്കാത്ത യുദ്ധത്തിന് സൗദി അറേബ്യ ഒടുവിൽ കൂച്ച് വിലങ്ങിട്ടു. കൃത്യവും വ്യക്തമായിരിക്കുന്ന ചില നിലപാടുകളാണ് അമേരിക്കയോടും റഷ്യയോടും കൂടെ ഉക്രൈനോടും സൗദി അറേബ്യ പറഞ്ഞത്. ഒരിക്കലും അവസാനിക്കാത്ത ഒരു യുദ്ധത്തിന്റെ തുടർച്ചയാണ് ഉക്രൈനും റഷ്യയും യുദ്ധം എന്നും പ്രത്യേകമായ രീതിയിൽ ആർക്കും വിജയമുണ്ടാവാൻ ഇനിയൊരു 3 വർഷമുണ്ടെങ്കിൽ പോലും സാധ്യമാവാത്ത വിധം രണ്ട് ശക്തികളും വലിയ രീതിയിൽ ആയുധ ശേഖരണം നടത്തുകയും യുദ്ധവുമായി മാത്രം മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഉക്രൈൻ റഷ്യൻ യുദ്ധത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് എന്നതിനാൽ ഇതിൽ നഷ്ടങ്ങളുടെയും പ്രശ്നങ്ങളുടെയും വിഷയങ്ങൾ മാത്രമേ മേലിൽ സംസാരിക്കാൻ ഉണ്ടാവുകയുള്ളൂ എന്നതിനാൽ നമ്മൾക്ക് സമാധാനമായിരിക്കുന്ന ചില ഫോർമുലകൾ മുന്നോട്ട് വെക്കുന്നത് ഉചിതം എന്നാണ് സൗദി അറേബ്യ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആമുഖമായി തന്നെ പറഞ്ഞത്. ആദ്യഘട്ടത്തിൽ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി സ്ഥലത്തെത്തിയില്ലായിരുന്നു. പിന്നീടാണ് അദ്ദേഹം വന്നത്. അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി, റഷ്യയുടെ പ്രതിനിധികൾ ബന്ധപ്പെട്ടവരുമായിട്ടാണ് ആദ്യഘട്ടത്തിലുള്ള ചർച്ചകൾ ആരംഭിച്ചത്. ചർച്ചയോടനുബന്ധിച്ച് ചില പരാമർശങ്ങൾ, അതാണ് യഥാർത്ഥത്തിൽ പ്രശ്ന പരിഹാരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. കാര്യം പറയുന്നത്, പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരു വർഷത്തിലധികമായി നിരന്തരമായിരിക്കുന്ന ആക്രമ പരമ്പര തന്നെ ഇസ്രായേൽ ഫലസ്തീന് മേലെ നടത്തിയിട്ടും അവർക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. നഷ്ടത്തിന്റെ കണക്ക് പറയുന്ന സമയത്ത് വലിയ രീതിയിലുള്ള നഷ്ടം യഥാർത്ഥത്തിൽ ഇസ്രായേലിനുമുണ്ട്, അവർ പറയുന്നില്ല എന്ന് മാത്രം. ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ കീഴടങ്ങുകയായിരുന്നു. കാര്യം അവരുടെ ബന്ദികളെ വിട്ടുകിട്ടാൻ യുദ്ധം കൊണ്ട് പരിഹാരമാവില്ലെന്നും തുടർന്നുള്ള യുദ്ധത്തിൽ വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ മാത്രമേ ബന്ദികൾക്കും രാജ്യത്തിനും ഉണ്ടാകൂ എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയ ഇസ്രായേൽ യഥാർത്ഥത്തിൽ മധ്യസ്ഥതയ്ക്ക് മുന്നോട്ട് വരികയാണ്. അതിനപ്പുറമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്ന കാര്യം ഉക്രൈനും റഷ്യയുമായിട്ട്. അവിടെ സാധാരണക്കാർ കൊല്ലപ്പെടുന്നത് കുറവാണെങ്കിലും വലിയ രീതിയിലുള്ള സൈനിക നഷ്ടങ്ങൾ രണ്ട് രാജ്യങ്ങൾക്കിടയിലും ഉണ്ടായിട്ടുണ്ട്. ചില പ്രദേശങ്ങളൊക്കെ റഷ്യ കീഴടക്കിയിട്ടുണ്ട് എന്നതൊഴിച്ചാൽ വലിയ വിജയങ്ങളൊന്നും രണ്ട് രാജ്യങ്ങൾക്കും പറയാനുണ്ടായിട്ടില്ല. നഷ്ടങ്ങളുടെയും സാമ്പത്തിക തകർച്ചയുടെയും പ്രയാസത്തിന്റെയും കണക്കുകൾ മാത്രമാണ് പറയാനുള്ളത്. ആയതിനാൽ ചെയ്യേണ്ട കാര്യം, യുദ്ധവിരാമം എന്നുള്ള ആശയമല്ല ഞാൻ മുന്നോട്ട് വെക്കുന്നത്. അത് മുഹമ്മദ് ബിൻ സൽമാൻ രാജാവ് തന്നെയാണ് ഈ വിഷയത്തിന് ആസ്പദമായിരിക്കുന്ന കാര്യം ആദ്യം പരാമർശിച്ചിട്ട് അദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ചു എന്ന് പറയുന്നു, അദ്ദേഹമാണ് സംസാരിച്ചത് എന്ന് പറയുന്നു. അതൊരു കൃത്യത ഇപ്പോഴും വന്നിട്ടില്ല. പറയുന്ന കാര്യം യുദ്ധവിരാമമേ അല്ല ഉദ്ദേശിക്കുന്നത്, താൽക്കാലികമായിരിക്കുന്ന ഒരു വെടിനിർത്തൽ അനിവാര്യമാണ് ഈ മേഖലയിൽ എന്നുള്ളതാണ്. അത് സൗദി അറേബ്യയുടെ ആശയമാണ്.
നമ്മൾ എങ്ങനെയാണോ പലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിന് യുദ്ധപരിഹാരത്തെക്കുറിച്ചുള്ള ആദ്യഘട്ട നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്, താൽക്കാലികമായിരിക്കുന്ന വെടിനിർത്തൽ. ഈ വെടിനിർത്തലിനിടയിൽ രണ്ടാം ഘട്ട ചർച്ച ആരംഭിക്കുകയും ചെയ്യും. സമാനമായിരിക്കുന്ന രീതി തന്നെയാണ് ഉക്രൈൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വെടിനിർത്തൽ ഒരു മാസത്തേക്ക് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഏറെക്കുറെ ധാരണയായിരിക്കുന്ന വിവരം പുറത്തു വന്നു. അമേരിക്ക അത് അംഗീകരിക്കുകയും അതേ വിവരം തന്നെ ഉക്രൈനും റഷ്യക്കും കൈമാറുകയും ചെയ്തു. ഉക്രൈൻ തത്വത്തിൽ ഈ കരാർ വ്യവസ്ഥയെ അംഗീകരിച്ചതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. അന്നത്തെ രാത്രി തന്നെയാണ് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ജിദ്ദയിലെത്തി ഈ കാര്യവുമായിട്ട് സംസാരിച്ച് താൻ ഇതിന് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുന്നു എന്ന കാര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് അതിന്റെ ഒന്നും രണ്ടും ഘട്ടങ്ങൾ ഉണ്ടാവുമെന്നുള്ളതും ഒന്നാം ഘട്ടത്തിൽ പൂർണ്ണമായിരിക്കുന്ന വെടിനിർത്തലോടുകൂടി ഉക്രൈൻ റഷ്യയോ റഷ്യൻ ഉക്രൈനോ ആക്രമിക്കുകയില്ല. രണ്ടുപേരുടെയും കൈവശത്തിൽ എത്രത്തോളം ഭൂമിയുണ്ടോ ആ ഭൂമിയുള്ള അവകാശം താൽക്കാലികമായി അവർ തന്നെ ഉപയോഗിക്കുക. റഷ്യ പിടിച്ചെടുത്ത പ്രദേശത്ത് അവരും ശേഷിക്കുന്ന പ്രദേശത്ത് ഉക്രൈൻ അങ്ങനെ തന്നെ തുടരുക. ഇതാണ് ആദ്യത്തെ കരാർ പത്രത്തിന്റെ ഭാഗമായിട്ട് പറയുന്നത്. എന്നാൽ ഈ കരാറുകൾ നിലനിൽക്കുന്നതിനോടനുബന്ധിച്ച് രണ്ടാം ഘട്ട ചർച്ച ആരംഭിക്കും. ആ രണ്ടാം ഘട്ട ചർച്ചയോടനുബന്ധിച്ച് യുദ്ധ തടവുകാരെ പരസ്പരം കൈമാറും. ഒരുപാട് യുദ്ധ തടവുകാർ യഥാർത്ഥ റഷ്യൻ സൈനികരുടെ കൈവശത്തിലും അതേപോലെ തന്നെ റഷ്യന്റെ സൈനികർ ഉക്രൈന്റെ കൈവശത്തിലുമുണ്ട്. ഇവരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യുന്ന രീതിയിലുള്ള ഒരു കരാർ വ്യവസ്ഥയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ചയോ ഈ പറയപ്പെട്ട 30 ദിവസത്തെ കാലയളവിനിടയിൽ നടത്തും. ശേഷം സിവിലിയന്മാരുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, സിവിലിയന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു കൊണ്ടുപോയി അറസ്റ്റ് ചെയ്യുകയും ചെയ്യപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചില സിവിലിയന്മാർ കൊല്ലപ്പെട്ടതും അവരുടെ മൃതദേഹം കാണാത്തതും കാണാതായവരുടെ ലിസ്റ്റുകളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൈചാരിക്കൊണ്ട് ലിസ്റ്റായി വന്നതും ഗസയിൽ കാണുന്ന തരത്തിൽ ചില നഗരപ്രാന്ത പ്രദേശത്തിൽ തങ്ങളുടെ ബന്ധപ്പെട്ട ആളുകളെ തട്ടിക്കൊണ്ടുപോയി എന്ന തരത്തിലുള്ള പോസ്റ്ററുകളൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതൊരു പരസ്യ രീതിയിൽ വന്നിട്ടില്ല എന്ന് മാത്രം. ഏറെക്കുറെ ഗസക്ക് അനുകൂലമായിരിക്കുന്ന രീതിയിൽ ചില പ്രദേശങ്ങൾ, ഉക്രൈന്റെ ചില പ്രദേശങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ള സമ്പൂർണ്ണമായി തകർത്തിരിക്കുന്ന ചില പ്രദേശങ്ങളും ഗ്രാമമേഖലയും കാണാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് അന്താരാഷ്ട്ര മീഡിയ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഉക്രൈൻ ഇതിൽ നിർദ്ദേശമായിട്ട് വെച്ചിരിക്കുന്ന കാര്യം യൂറോപ്യൻ യൂണിയൻ ഇതിൽ പങ്കാളികളാക്കണം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. അത് അമേരിക്ക അംഗീകരിക്കുകയും ചെയ്തു. അപ്പോൾ കനമുള്ള വിഷയ കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ കുറയുകയും ചെയ്തിട്ടുണ്ട്. അതോടനുബന്ധിച്ച് തന്നെ റഷ്യയുടെ പരസ്യമായിരിക്കുന്ന പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം സൗദി അറേബ്യ സന്ദർശിക്കാൻ വേണ്ടി റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തീരുമാനിച്ച വിവരം പുറത്തു വന്നു. അതോടുകൂടി ഇത് മഞ്ഞുരുക്കത്തിന് ഏറെക്കുറെ രൂപമുണ്ടായിരിക്കുന്നു എന്ന തരത്തിലാണ്. കാരണം മധ്യസ്ഥത വഹിക്കുന്ന രാജ്യത്തിലേക്ക് യുദ്ധത്തിൽ പങ്കാളിത്തം വഹിക്കുന്ന രാജ്യത്തിന്റെ പ്രതിനിധി അല്ലെങ്കിൽ രാജ്യത്തിന്റെ പ്രസിഡന്റ് തന്നെ വരിക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് മഞ്ഞുരുക്കമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്കും യുദ്ധവിരാമം ഉണ്ടാവാൻ വലിയ താല്പര്യമുണ്ട് എന്ന രീതിയിലൊക്കെ ഇതിനു മുൻപ് തന്നെ റിപ്പോർട്ടായി പുറത്തു വന്നു. അത് തുർക്കിയുടെ ചില പത്രങ്ങളാണ് ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. തുർക്കിയും റഷ്യയും തമ്മിൽ നല്ല ബന്ധമാണ്, അതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ അവസാനിക്കാത്തൊരു യുദ്ധം നീട്ടിക്കൊണ്ടു പോകുന്നത് സാമ്പത്തികപരമായ രീതിയിലുള്ള വലിയ പ്രയാസം റഷ്യക്ക് ഉണ്ടാക്കുന്നു. മാത്രവുമല്ല, മറ്റ് ലോക രാഷ്ട്രങ്ങളുടെ വിഷയങ്ങളിൽ അമേരിക്ക ഇടപെടുന്ന പോലെ ഇടപെടാൻ റഷ്യക്ക് സാധിക്കാത്തത് ഈ റഷ്യ ഒരു വലിയ യുദ്ധമുഖത്താണ് എന്നതിനാലാണ്. അത് വലിയൊരു കാരണമായിട്ടും വലിയ പ്രയാസമായിട്ടും റഷ്യക്കുണ്ട്. ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം റഷ്യക്കെതിരെ ആധിപത്യമുണ്ടാക്കിക്കൊണ്ട് വിജയം നേടുക എന്ന് പറഞ്ഞാൽ ഉക്രൈൻ സാധിക്കാത്തൊരു കാര്യമാണ്. പ്രത്യേകിച്ച് അമേരിക്ക ഉടക്കുകയും ചെയ്തു. യൂറോപ്യൻ യൂണിയനുമായിട്ട് വലിയ നല്ലൊരു ബന്ധമല്ലാത്തൊരു സ്ഥിതി അമേരിക്കക്ക് എത്തുകയും ചെയ്തതോട് കൂടിയിട്ട് ഇത് മുന്നേറ്റമുണ്ടാക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമായിട്ട് തന്നെ ഉക്രൈൻ മനസ്സിലായി. അപ്പോൾ യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്ത് ക്ഷീണിച്ച് അവശരായിരിക്കുന്ന രണ്ട് രാജ്യങ്ങളായിട്ട് റഷ്യയും ഉക്രൈനും മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ വിഷയസംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ രണ്ട് കൂട്ടരെ കൊണ്ടും അംഗീകരിപ്പിക്കാൻ വേണ്ടി സൗദി അറേബ്യക്ക് സാധിച്ചു. ആദ്യഘട്ടത്തിലുള്ള ഈ യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ ഒരു മാസം എന്ന് ആരംഭിക്കും എന്നുള്ളതും അത് എന്ന് അവസാനിക്കും എന്നതിനെ കുറിച്ചും ഒരു ധാരണ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അത് വ്ളാഡിമിർ പുടിനുമായിട്ട് സൗദി അറേബ്യ നേരിട്ട് സംസാരിച്ച് അതിനൊരു തീരുമാനം എത്തുന്നതോടുകൂടി അത് പ്രഖ്യാപനം നടത്തും. പ്രഖ്യാപന സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് സൗദി അറേബ്യയും അമേരിക്കയും സംയുക്തമായ രീതിയിലായിരിക്കും പ്രഖ്യാപനം ഉണ്ടാവുക. അതോടൊപ്പം തന്നെ റഷ്യയുടെ പ്രതിനിധിയും യൂറോപ്പിന്റെ പ്രതിനിധിയും ഇതിന്റെ കൂട്ടത്തിൽ ഉണ്ടാവും എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വന്നു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഉക്രൈന്റെ മേലെ ഇപ്പോൾ വലിയ താല്പര്യമില്ലാതെ വന്നത് അത് സെലൻസ്കിക്ക് വലിയ തിരിച്ചടിയായിരിക്കാണ്. ബൈഡനെ പോലെ കണ്ണ് ചുമ്മിയിട്ടുള്ള ഒരു സഹായങ്ങളൊന്നും ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഇപ്പൊ കിട്ടുന്നില്ല. മാത്രവുമല്ല, ഓവൽ ഓഫീസിൽ വെച്ച് കഴിഞ്ഞിട്ട് അവരടിച്ച് പിരിഞ്ഞ പോലെ വേർപിരിഞ്ഞ് പോയത് പിന്നീട് സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണം ഉണ്ടാവുകയും ചെയ്തു. സംഭവം ലോകത്തിലെ ഹീറോ എന്ന തരത്തിലൊക്കെ ചില പത്രങ്ങൾ സെലൻസ്കിയെ വാഴ്ത്തിയിട്ടുണ്ടെങ്കിൽ പോലും സഹായിക്കാൻ വേണ്ടി ഈ വാഴ്ത്തപ്പെട്ട ഒരു രാജ്യവും അല്ലെങ്കിൽ ഒരു മീഡിയക്കാരും മുന്നോട്ട് വരില്ലെന്ന് സെലൻസ്കിക്കും അറിയാം. അപ്പൊ അതിന്റെ തുടർച്ചയായ രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ഈ സെലൻസ്കി മാപ്പ് പറയുകയും ആ മാപ്പ് താൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് ട്രംപ് മറുപടി പറയുകയും ചെയ്തു. അങ്ങനെ ഒരു മഞ്ഞുരുക്കം ഉണ്ടാക്കിയ ശേഷമാണ് ഈ ചർച്ചയിലേക്ക് യഥാർത്ഥത്തിൽ എത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു നിലപാട് ഉക്രൈന് നിലപാടിൽ മാറ്റം വന്നതുകൊണ്ട് സാമ്പത്തികപരമായുള്ള സഹായം തങ്ങൾ തുടരുമെന്ന് അമേരിക്ക ഉക്രൈന് ഉറപ്പ് നൽകുകയും ചെയ്തു. അത് അവർക്ക് വലിയ ആശ്വാസവുമായി. ഏതായിരുന്നാലും ഇപ്പോഴത്തെ അവസാന രീതി എന്ന് പറഞ്ഞാൽ soudi Arabia പോലെയുള്ള ഒരു രാജ്യത്തിന് കഴിയുന്ന ഏറ്റവും ഒരു വലിയ ഒരു സംഭവമായിട്ട് തന്നെയാണ് ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള വിരാമവുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ ഒരു പൂർണ്ണത ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ വലിയ ലോകരാഷ്ട്രങ്ങളൊക്കെ അവരുടെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി അറേബ്യൻ മേഖലയെ ആശ്രയിക്കുന്ന ഒരു അത്ഭുതകരമായിരിക്കുന്ന സംഭവത്തിനാണ് ഇപ്പോൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഖത്തറാണ് ഫലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മധ്യസ്ഥത വഹിച്ചത്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള വിഷയത്തിൽ മധ്യസ്ഥത വഹിച്ചത് ഖത്തർ തന്നെയാണ്. ഇപ്പോ റഷ്യയും അമേരിക്കയും ഉക്രൈനും തമ്മിലുള്ള വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കുന്നത് സൗദി അറേബ്യയാണ് എന്ന് പറയുമ്പോൾ അത് യഥാർത്ഥത്തിൽ അത്ഭുതകരമായിരിക്കുന്ന ഒരു സംഭവമായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്. ഏതായിരുന്നാലും സൗദി അറേബ്യ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ അപ്പടി തന്നെ സ്വീകരിക്കാൻ വേണ്ടി മൂന്ന് രാഷ്ട്രങ്ങളും തയ്യാറായിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് ജിദ്ദയിൽ നിന്ന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്.